സ്ത്രീകൾക്ക് മുൻഗണന നൽകുമെന്ന് സുമലത. സിപിഐയുടെ പുതിയ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് പാർട്ടി ഓഫീസിലെത്തി ചുമതലയേറ്റെടുത്തു.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. യെസ്. ഇരുന്നിട്ട് കൈ കൊടുക്കും. കിട്ടിയില്ലേ?
രാവിലെ 11 മണിയോടെയാണ് സുമലത പാർട്ടി ജില്ലാ ആസ്ഥാനമായ വിക്ടോറിയ കോളേജിന് സമീപത്തെ ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തത്. ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ കെ.പി. സുരേഷ് രാജ് അടക്കം ഏതാനും പേർ മാത്രമാണ് ആ സമയം ഓഫീസിലുണ്ടായിരുന്നത്. സുരേഷ് രാജ് കസേര കാണിച്ച് സുമലത അതിലിരുന്നു. കാര്യമായ സ്വീകരണ പരിപാടികളൊന്നും ഉണ്ടായില്ല. ഇതാദ്യമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംസ്ഥാനത്ത് ഒരു വനിതാ ജില്ലാ സെക്രട്ടറി ഉണ്ടാകുന്നത്. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംവരണത്തിനൊപ്പം വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനായിരിക്കും പരിശ്രമിക്കുകയെന്ന് അവർ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതാ ജില്ലാ സെക്രട്ടറി കേരളത്തിൽ. അതിന് എൻ്റെ പാർട്ടിയോട് ഏറെ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. കാരണം ഒരു വനിത എന്നുള്ള നിലയ്ക്ക് വനിതാ സംഘടനയിലൂടെ വളർന്നു വന്ന് പൊതുരംഗത്തും ഒക്കെ തന്നെ ഇന്ന് സമൂഹത്തിൽ പൊതുരംഗത്ത് നിൽക്കുന്ന വനിതകൾക്കും വലിയൊരു അംഗീകാരമായിട്ടാണിത് ഇതിനെ കാണുന്നത്. ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും സന്തോഷം. എന്തായാലും ഇനിയുള്ള മുന്നോട്ട് പോക്കിന് നമ്മുടെ പാർട്ടി, പാലക്കാട് ജില്ലയിലെ പാർട്ടി സഖാക്കളൊക്കെ തന്നെ ഒരുമിച്ച് ഉണ്ടാവും എന്നുള്ള ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. അങ്ങനെ പ്രതീക്ഷിച്ചില്ല, വലിയൊരു സസ്പെൻസായിരുന്നു.
തുടർന്നുള്ള പ്രവർത്തനം എങ്ങനെ? സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകുന്ന?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഏറ്റവും ആദ്യം നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിൽ സംവരണം നടപ്പിലാക്കിയൊരു നാട് കൂടിയാണ് നമ്മുടെ സംസ്ഥാനം കേരളം. അതുകൊണ്ട് തന്നെ ആ സംവിധാനത്തിൽ സ്ത്രീകൾക്ക് വലിയ പരിഗണന കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ജില്ലയിൽ വലിയ മെച്ചപ്പെട്ട റിസൾട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാ പഞ്ചായത്തുകളിലും ഇന്ന് 13 മണ്ഡലത്തിലും പാർട്ടിക്ക് വേരുകളുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിനെ മുഴുവനും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സഖാക്കൾ അതിനോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിനെയൊക്കെ തന്നെ നേരിട്ടുകൊണ്ട് വലിയ പ്രതീക്ഷയാണ്.
UTV news, Palakkad.